Hey hello welcome back guys. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ടി ട്വൻ്റി തുടങ്ങ കാണാൻ തുടങ്ങിയ കാലത്തൊന്നും ഇതുവരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു സ്കോറൊക്കെ ചേസ് ചെയ്യപ്പെടുമെന്ന്. അതും പഞ്ചാബ് പോലൊരു ടീം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അടിച്ച് കൂട്ടി കൊന്നു കളഞ്ഞു കൊൽക്കത്തയെ, അതും കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടിൽ. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ കൊൽക്കത്തയ്ക്ക് മികച്ച സ്റ്റാർട്ടിംഗ് ആയിരുന്നു അവിടെ സുനിൽ നരേനും അതോടൊപ്പം തന്നെ സാൾട്ടും കൂടി നൽകിയത്. പിന്നീട് വന്നവരെല്ലാം അതിനെ പിടിച്ച് കയറി മികച്ചൊരു ടോട്ടൽ തന്നെ അവിടെ ഒരുക്കുന്നു. പഞ്ചാബിന്റെ ബോളേഴ്സിനെ തലങ്ങും വിലങ്ങും തന്നെ അടിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അവിടെ രാഹുൽ ചഹർ മാത്രമാണ് അത്യാവശ്യം എക്കണോമിക്കലായിട്ട് എറിഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ എക്കോണമി പത്തിന് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ വന്നു വന്ന ഈ ഒരു I P L സീസണിൽ എനിക്ക് തോന്നുന്നത് പണ്ട് ഏഴ് അല്ലെങ്കിൽ എട്ടൊക്കെ നല്ല എക്കോണമി ആയിട്ട് പറയുമായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് പത്തൊക്കെ നല്ല എക്കോണമി ആയിട്ട് പറയാം. ആ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ശ്രേയസ് അയ്യർ അവിടെ അടിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് എന്തോ പ്രശ്നം ഈ ഒരു പിച്ചിൽ തോന്നി തുടങ്ങിയതാണ്, പഞ്ചാബ് ചിലപ്പോൾ ചേസ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. എജാതി സ്ട്രോങ് സ്റ്റാർട്ടിംഗ് ആണ്. ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ പ്രഭ്സിമ്രാനും അതോടൊപ്പം തന്നെ ജോണി ബാരിസ്റ്റോയും കൂടെ പഞ്ചാബിന് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഇത്രയും സ്കോർ ചേസ് ചെയ്യാൻ പോകുമ്പോൾ എന്ത് മെൻറ്റാലിറ്റി ആയിട്ടായിരുന്നു അവർ ചേസ് ചെയ്യാൻ പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അമ്മാതിരി സ്ട്രോങ് സ്റ്റാർട്ടിങ്. അത് പ്രഭ്സിമ്രാൻ്റെ വിക്കറ്റ് അദ്ദേഹത്തിന് തന്നെ മിസ്റ്റേക്ക് ആയിരുന്നു. അദ്ദേഹമാണ് ആദ്യത്തെ കോള് വിട്ടത്. അതിൽ നിന്ന് വേറൊന്നും ചെയ്യാനില്ല. റണ്ണൗട്ടായി. റണ്ണൗട്ടായതിനു ശേഷം അവിടെ വന്ന റിലി റോസോ അത്യാവശ്യം ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ. റിലി റോസോവും പിന്നെ അങ്ങ് തുടങ്ങി. അതിനുശേഷം ഇത് ജോണി ബാരിസ്റ്റോ ഒരു സൈഡിൽ നിന്ന് അക്രമം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ സൈഡിൽ വിക്കറ്റ് പോകുന്ന പുള്ളി മൈൻഡ് ആക്കുന്നില്ല. ഇതാണ്ട് വരുന്നു ഈ സീസണിലെ ഫൈനൽ ശശാങ്ക്. ഒട്ടും മടിക്കാതെ വന്നപ്പോൾ തൊട്ട് അങ്ങ് അറ്റാക്ക് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കിളി പറത്തി കേട്ടോ. ആർക്കും നിലത്ത് നിർത്താൻ പോലും അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കൊൽക്കത്തയ്ക്ക് വേണ്ടി അത്യാവശ്യം എക്കണോമിക്കലായിട്ട് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സുനിൽ നരേനായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈഡൻ ഗാർഡൻസ് പോലെ ചെറിയൊരു പിച്ചിൽ ഇത്രത്തോളം വലിയൊരു ബാറ്റിംഗ് ട്രാക്ക് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ബോളർമാരുടെ നരകമായി മാറിയിട്ടുണ്ട് ഈ ഒരു I P L. കാരണം ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിലെ പിച്ചുകളൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ബാറ്റിങ്ങിനെ അനുകൂലിച്ചുള്ള പിച്ചുകളാണ് ഈ I P L ഉണ്ടാക്കുന്നത്. പോരാത്തതിന് നമ്മുടെ പല ഗ്രൗണ്ടുകളും അത്ര നല്ല സൈസുള്ള ഗ്രൗണ്ടുകളല്ല. വളരെ ചെറിയ ബൗണ്ടറീസിൽ ഇമാതിരി ബാറ്റിംഗ് പിച്ചുകൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിലും ഇതെന്താണ് പറയേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും വലിയ സ്കോറൊക്കെ ചേസ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് പഞ്ചാബ് പോലൊരു ടീം അൺഎക്സ്പെക്റ്റഡ് എന്ന് തന്നെ പറയാം. ജോണി ബാരിസ്റ്റോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തുടക്കം മോശം ഫോമിലായിരുന്നു, പിന്നീട് ഒരു വലിയ റെസ്റ്റിലേക്ക് പോകുന്നു, പിന്നീട് അത് വലിയൊരു കംബാക്ക് നടത്തുന്നു. ഇപ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർക്ക് എന്നില്ലായിരുന്നു. സ്റ്റാർക്ക് ഒരു കണക്കിന് സ്റ്റാർക്കിന് ചെറിയൊരു ഇഞ്ചുറി ആയിട്ട് പുള്ളി പുറത്തായത് നന്നായി. പകരം കൊണ്ടുവന്ന ചമീരയും അടി മേടിച്ചു. സ്റ്റാർക്കിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റ ആ ഒരു ഫിംഗർ ടിപ്പിലെ മുറിവ് ആണ് അദ്ദേഹത്തിനെ പുറത്തിരുത്താൻ കാരണം. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർക്ക് ഒന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. കിട്ടിയേനെ, നല്ല രീതിക്ക് കിട്ടിയേനെ, എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. ആ ശശാങ്കിൻ്റെയും മറ്റേ നമ്മുടെ ജോണി ബാരിസ്റ്റോയുടെ ഒക്കെ റേഞ്ച് ഹിറ്റിംഗ് ആയിരുന്നു. ആ റസലിനെതിരെ കൊടുത്ത നൂറ്റഞ്ച് മീറ്റർ ഹിറ്റൊക്കെ എന്താണത്? ഗൗതം ഗംഭീറിനൊന്നും മുഖത്ത് രക്തം പോലും ഇല്ലായിരുന്നു. പുള്ളി ആ ഇരുന്ന ഇരിപ്പിൽ അവിടെ ഫ്രീസായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉയ്യോ, ജീവിതത്തിൽ ഞാൻ ഇതുവരെ ടി ട്വൻ്റിയിൽ പ്രതീക്ഷിച്ചിട്ടില്ലാത്തൊരു ചേസാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അന്യായമാണ്, അന്യായം. സാധാരണ നമ്മൾ പറയാറുണ്ട് കൊൽക്കത്തയ്ക്ക് ഒരു ഇരുപത് മുപ്പത് റൺസ് കൂടി നേർ നേടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു മത്സരം ടൈറ്റ് ആക്കാമായിരുന്നൊക്കെ. അല്ലെങ്കിൽ വേറെ മത്സരങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട് ബാറ്റിംഗ് സൈഡിൽ ഫസ്റ്റ് ബാറ്റിംഗ് ഇറങ്ങിയ ടീം ഒരു ഇരുപത് മുപ്പത് റൺസ് കൂടി സ്കോർ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു മത്സരം ടൈറ്റ് ആക്കാമായിരുന്നു. ഇവിടെ ഇരുപതല്ല മുപ്പതല്ല നാൽപ്പത് റൺസ് കൂടി മുകളിൽ സ്കോർ ചെയ്തിരുന്നെങ്കിൽ മുന്നൂറായിരുന്നെങ്കിലും ചിലപ്പോൾ ഇത് പഞ്ചാബ് ചേസ് ചെയ്തേനെ. അമ്മാതിരി അറ്റാക്കല്ലേ അഴിച്ചു വിട്ടത്. ശരിക്കും ലിറ്ററലി എൻ്റെ കിളി പുറത്ത് ഇന്നിങ്സ് ആയിരുന്നു. ഓ ബോളർമാരെ ഓർത്ത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഈ I P എല്ലിൽ എന്താണ് ഇവരിങ്ങനെ പിച്ച് ക്യൂറേറ്റർമാർ ഇങ്ങനെ പിച്ചുണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. ഉഫ്, അന്യായം തന്നെയാണ്, അന്യായം. എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എൻ്റെ കിളി ശരിക്കും പറന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയാം. Bye bye guys.